Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു സിനിമ അപ്ഡേറ്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചകളായിട്ട് നിറസാന്നിധ്യമായിട്ട് തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ് പ്രേമലുവും അന്വേഷിപ്പിൻ കണ്ടെത്തും, പിന്നെ ഈ കഴിഞ്ഞ ആഴ്ച മുതൽ ബ്രഹ്മയുഗവും. ഈ മൂന്ന് സിനിമകളും ഹൗസ്ഫുൾ ഷോസായിട്ടാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. പല റെക്കോർഡുകളും മാറ്റിമറിച്ചാണ് സിനിമകൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു ഗോൾഡൻ മന്ത് എന്ന് വേണമെങ്കിൽ ഫെബ്രുവരിയെ പറയാം. ഇറങ്ങിയ സിനിമകളെല്ലാം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായിരിക്കുകയാണ്. ഇനി ഇറങ്ങാൻ പോകുന്ന സിനിമയും അത്രമേൽ പ്രതീക്ഷയുള്ളൊരു സിനിമ തന്നെയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. നമുക്കറിയാം, ഇപ്പോൾ എല്ലാ തിയേറ്ററിലും ഹൗസ്ഫുള്ളായിട്ട് ഷോസ് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഇരുപത്തിരണ്ടാം തീയതി മഞ്ഞുമ്മൽ ബോയ്സും തിയേറ്ററിലേക്ക് വരാനിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ പുതിയൊരു പ്രശ്നം ഉടലെടുത്തിരിക്കുന്നത് തിയേറ്റർ ഓണേഴ്സ് അസോസിയേഷൻ്റെ. അവരിപ്പോൾ ഇരു വ്യാഴാഴ്ച മുതൽ സിനിമാ തിയേറ്ററുകൾ അടച്ചിടുന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ന്യൂസസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ സിനിമാ പ്രൊഡ്യൂസേഴ്സ് സിനിമ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ വളരെ നേരത്തെ തന്നെ ഒ ടി ടിയിലേക്ക് സിനിമകളെ കൊടുക്കുന്നു, അതുകൊണ്ട് തിയേറ്ററിൽ ആളുകൾ വരുന്നില്ല എന്ന രീതിക്ക് ഒരു കംപ്ലൈൻറ്റ് ഓൾറെഡി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പേരിൽ ഇപ്പോൾ സിനിമാ തിയേറ്റേഴ്സ് അസോസിയേഷൻ ഇവരൊക്കെ വ്യാഴാഴ്ച മുതൽ സിനിമ റണ്ണാക്കില്ല എന്ന രീതിക്കൊക്കെ കുറേ പേര് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് റിലീസാകുമോ ഇല്ലയോ എന്നൊരു ഡൗട്ട് പലർക്കും ഉണ്ടായിരുന്നു. കേരളത്തിൽ ഓൾമോസ്റ്റ് ഒരു ഫൈവ് ഹൺഡ്രഡ് പ്ലസ് തിയേറ്റേഴ്സ് ഉണ്ടെങ്കിൽ ഇപ്പോൾ എല്ലാ തിയേറ്ററിലും പ്രേമലുവും ബ്രഹ്മയുഗവും അന്വേഷിപ്പിൻ കണ്ടെത്തും പിന്നെ അന്യഭാഷ ചിത്രങ്ങളും ഹൗസ്ഫുള്ളായിട്ട് തന്നെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് മഞ്ഞുമ്മൽ ബോയ്സും കൂടി വന്നാൽ എങ്ങനെ ഹാൻഡിൽ ചെയ്യും എന്നുള്ളതൊന്നും അറിയില്ല. അതിൻ്റെ ഇടയ്ക്ക് ഒരു പ്രശ്നം കൂടി വന്നിട്ട് മഞ്ഞുമ്മൽ ബോയ്സ് റിലീസാകുമോ ഇല്ലയോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിന് ഔദ്യോഗികമായി ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്, മഞ്ഞുമ്മൽ ബോയ്സ് ഇരുപത്തിരണ്ടാം തീയതി തന്നെ കറക്റ്റായിട്ട് റിലീസാകുമെന്നത്. പ്രശ്നങ്ങളെല്ലാം സോർട്ട് ഔട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് നമുക്ക് അവസാനം അറിയാൻ സാധിച്ചത്. അപ്പോൾ ഒരു തടസ്സവുമില്ലാതെ തന്നെ മഞ്ഞുമ്മൽ ബോയ്സ് ഇരുപത്തിരണ്ടാം തീയതി ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതി റിലീസാകുമെന്ന് ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്ത് കഴിഞ്ഞു. ഈ കൊല്ലത്തെ മോസ്റ്റ് ആൻറ്റിസിപ്പേറ്റഡ് മൂവികളിൽ ഒന്ന് തന്നെയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. ഒരു സർവൈവൽ ത്രില്ലറായിട്ട് വരാൻ പോകുന്ന ചിത്രത്തിന് പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടായിട്ടാണ് കാത്തിരിക്കുന്നത്. ഏതായാലും നിങ്ങൾ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ റിലീസിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ സീനിയർ അപ്ഡേറ്റ് അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.